ഫ്രണ്ടിൽ വലത് സൈഡിൽ ജബലുന്നൂർ. എല്ലാവരും ഇറക്കണം ലേക്കില്. ജബലുന്നൂർ മല, ഖുർആൻ ഇറങ്ങിയ മല. പാലത്തിന്റെ അവിടെ കയറുമ്പോ കാണാം. ജബലുന്നൂർ നോക്കിയാൽ വലത് ഭാഗത്ത് ആൾക്കാർ കയറുന്നുണ്ടോ? ആള് കയറുന്നുണ്ടോ അതിലത്ത്? അങ്ങോട്ട് കയറുമ്പോ കാണാം പാലത്തിന് അങ്ങോട്ട്. നോക്കിയാ ആ മലയുടെ മുകളില് ഒക്കെ നോക്കിയോളും. ദാ ഒരു താഴ്വര കാണാം. മിനായിലെ ടെന്റിന്റെ താഴ്വര വേണമെങ്കിൽ കണ്ടോ, നല്ലൊരു കാഴ്ചയാണ്. വലത്തോട്ട് നോക്കിക്കോളും. അതിനെ നോക്കിയോ അങ്ങോട്ട്, ആ അങ്ങോട്ട് നോക്കിയോ, വലത്തോട്ട് കണ്ണെത്താ ദൂരം നോക്കിയോ, അങ്ങോട്ട് ഇങ്ങോട്ട് കണ്ണെത്താ ദൂരം നോക്കിയോ, കണ്ടോ ഏത് ലോകം വരെ കിടക്കുന്നു നോക്കിയോ. മാഷാ അല്ലാഹ്, മനോഹരമായ കാഴ്ച. ഇനി ഇടത്തോട്ട് നോക്കിയോ, ജംറാത്തുകളാണ് ആ കാണുന്ന സ്റ്റെപ്പുകൾ, ജംറാത്തുകളാണ്. ഇടതുഭാഗത്ത് കാണുന്ന മിനാരം പള്ളി മസ്ജിദുൽ ഖൈഫ്. ആ നേരെ കാണുന്ന ഏറ്റവും മുകളിൽ കൂടാരം കണ്ടോ, ഒരു ഹൈമയുടെ കൂട് പോലെ, അത് ഒന്നാമത്തെ ജംറ. അതിന്റെ അപ്പുറത്ത് അതേപോലെ ഒരെണ്ണമുണ്ട്, രണ്ടാമത്തത്, മൂന്നാമത്തത്, മൂന്ന് ജംറകളുണ്ട്. ശൈത്താനെ കല്ലെറിയുന്ന സ്ഥലം മൂന്ന് സ്ഥലമുണ്ട്. ഇനി നിലകളെന്ന് പറഞ്ഞാൽ നാല് അഞ്ച് നിലകളാണ് എറിയാനുള്ള സ്ഥലം. ഇനി അങ്ങോട്ട് നോക്കിയോ, വലതു ഭാഗത്തോട്ട് ടെന്റുകൾ നോക്കിയോ, കണ്ണെത്താ ദൂരം കിടക്കുന്നുണ്ടോ? എത്ര ദൂരത്താ ടെന്റുകൾ കിടക്കുന്നത് നോക്കിയോ. ഇവിടെ നിന്നെല്ലാം ഹാജിമാര് ജംറ അറിയാൻ വേണ്ടി നടന്ന് ഇവിടെ വരണം. നോക്കിയോ, ഇവിടെയാണ് ഹജ്ജിന്റെ അമലുകൾ നടക്കുന്നത്.